തുടങ്ങിയൊക്കെ പഠിച്ചില്ലേ. അപ്പോൾ നമ്മുടെ ലാലേട്ടൻ്റെ ദൃശ്യം ത്രീ ഷൂട്ടിംഗ് തുടങ്ങിയിട്ടുണ്ട് തൊടുപുഴയിൽ. നമുക്കറിയാം, മലയാളത്തിലെ ഫസ്റ്റ് അൻപത് കോടി മൂവിയാണ് ദൃശ്യം, ദൃശ്യം വണ്ണ്. അതിനുശേഷം രണ്ട് വർഷത്തിന് ശേഷം അതിൻ്റെ രണ്ടാം ഭാഗം കൊറോണ ടൈമിൽ ദൃശ്യം ടു ഒ ടി ടിയിൽ ഇറങ്ങി നല്ല അഭിപ്രായം നേടി. അതിനുശേഷം വരാൻ പോവുകയാണ് ദൃശ്യം ത്രീ. ഒരുപാട് എക്സ്പെക്റ്റേഷൻസാണ്. കാരണം നമുക്കറിയാം, നല്ല രീതിയിൽ ഒരു ഒരു എന്താ പറയുക, നമ്മളൊട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഒരു ക്ലൈമാക്സ് ഒക്കെ ആയിരുന്നു ദൃശ്യം വണ്ണിൻ്റെയും അതുപോലെ തന്നെ ദൃശ്യം ടൂവിൻ്റെ ഒക്കെ. ഇനി ഒരു പടി അതിന് മുകളിൽ നിൽക്കുന്ന ഒരു സംഭവമാവും ദൃശ്യം ത്രീ. ജിത്തു ജോസഫായ ഡയറക്ടറൊക്കെ പറയുന്നത് എന്താ വെച്ചാൽ, ഇത് അതുപോലെ ത്രില്ലറല്ല, ഇത് വേറെ രീതിയിലുള്ളൊരു നോർമൽ ടൈപ്പ് മൂവി എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അല്ല, ഇതിൽ വേറെ സസ്പെൻസും കൂടി ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. നമ്മുടെ ജിത്തു ജോസഫിനോട്, അതിൻ്റെ ഡയറക്ടറോട് ലാലേട്ടൻ സംസാരിച്ചു എന്നാണ് കേട്ടത്. ഇതിൽ നമുക്ക് സി ബി ഐ കൂടി ഇൻക്ലൂഡ് ചെയ്താൽ എങ്ങനെ ഉണ്ടാവുമെന്ന് അദ്ദേഹം ഒരു സജഷൻ വെച്ചു. അപ്പോൾ ഓക്കെ നോക്കാം ലാലേട്ടാന്ന് അദ്ദേഹം പറഞ്ഞു. അതിൻ്റെ ഒരു മുന്നോടിയായിട്ട് ഇതിൽ ഈ സിനിമയിൽ മമ്മൂക്കയുടെ ഒരു സി ബി ഐ ഒരു ചെറിയ ഒരു ഭാഗം, അദ്ദേഹത്തിൻ്റെ ഒരു കേസന്വേഷണമായിട്ടുള്ള ഒരു ഭാഗം വരുമെന്നാണ് നമുക്കൊരു കേട്ട റിപ്പോർട്ട്. അതിൻ്റെ ഒരു ഇതിന് മുമ്പ് അതിൻ്റെ ഒരു ചർച്ച കാര്യങ്ങളൊക്കെ നടന്നിരുന്നു നമ്മളെ സോഷ്യൽ മീഡിയയിൽ. പക്ഷേ ഇത് അവരിതൊരു ഏകദേശം കൺഫേം ആക്കിയെന്നാണ് കേട്ടത്. എന്തായാലും നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം ദൃശ്യം വണ്ണൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാതെ വന്ന് ഹിറ്റായ മൂവിയാണ്. അന്ന് അൻപത് കോടി മൂവി ഒരു മലയാളം മൂവിക്കില്ലാത്ത ആ ടൈമിലാണ് ദൃശ്യം വണ്ണ് വന്ന് അൻപത് കോടി അടിച്ച് കയറ്റിയത്. അതിനുശേഷം ദൃശ്യം ടു, ഇനി ദൃശ്യം ത്രീ അതിന് മുകളിലെത്താൻ ചാൻസ് ഉണ്ട്. കാരണം നമുക്കറിയാം, ജിത്തു ജോസഫ് മോഹൻലാൽ കൂട്ടുകെട്ട് വരുമ്പോൾ തന്നെ നമുക്ക് ഒരുപാട് പ്രതീക്ഷയാണ്. അതിൽ മമ്മൂക്കയെ കൂടി ഇൻക്ലൂഡ് ചെയ്യുമ്പോൾ നമുക്ക് ഇരട്ടി എന്താ പറയുക മധുരമാണ്. കാരണം എങ്ങനെയാകും ജോർജ് കുട്ടിയും സി ബി ഐ സേതുരാമയ്യറൊക്കെ ഇത് ഈ സിനിമ എങ്ങോട്ടാണിത് കൊണ്ടുപോകുന്നുള്ളത് കാണാൻ നമുക്ക് ഒരുപാട് ആൾക്കാർ ക്യൂരിയോസിറ്റി ഉണ്ടാവും. അതുപോലെ കാരണം ജിത്തു ജോസഫും മമ്മൂക്കയും എന്താണ് ഒരുമിച്ചിട്ടുമില്ല ഇതിനു മുമ്പ്. പക്ഷേ ഈ ദൃശ്യം വണ്ണ് ചെയ്യേണ്ടത് മമ്മൂക്കയായിരുന്നു. പിന്നെ അദ്ദേഹത്തിന് അത് ഇതുപോലുള്ള റോളുകൾ അദ്ദേഹം ചെയ്തതിൻ്റെ കാരണത്താൽ അദ്ദേഹം അന്ന് വേറെ സിനിമകളുള്ളത് കൊണ്ട് അദ്ദേഹം പറഞ്ഞു, എനിക്ക് ഡേറ്റ് ഇല്ല, നീ എന്തായാലും ലാലിനെ പോയി കാണുക പറഞ്ഞിട്ട് അങ്ങനെ ലാലേട്ടനെ ഓട് കഥ പറഞ്ഞിട്ട് ലാലേട്ടനാണ് ഇത് ചെയ്തത്. അന്ന് മീനയൊക്കെ മമ്മൂക്ക ഇതിൽ സജസ്റ്റ് ചെയ്തത് മീ ലാലേട്ടൻ്റെ പേരായിട്ട്. അപ്പോൾ മമ്മൂക്കയ്ക്ക് ഈ സിനിമയോട് ഒരുപാട് ഒന്നുകൂടി അറ്റാച്ച്മെൻറ്റ് ഉണ്ട്. അതിൻ്റെ ഒരു ഇതായിട്ടാവും ഈ സി ബി ഐ ഇതിലൂടെ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാൻ അവർ വിചാരിച്ചത് നമുക്ക് കിട്ടിയ റിപ്പോർട്ട്. എന്തായാലും നമുക്ക് പ്രതീക്ഷിക്കാം മമ്മൂക്ക ലാലേട്ടൻ, നമ്മൾ പാട്രിയോട്ട് വരുന്നുണ്ട് മമ്മൂക്ക ലാലേട്ടനുള്ള. അതിന് ശേഷം ആൻ്റണി പെരുമ്പ അതുപോലെ ആശീർവാദിൻ്റെ നിർമ്മാണത്തിൽ ഇവർ ഒരുമിക്കുന്നൊരു മൂവി ഇതിന് മുമ്പ് പറഞ്ഞിരുന്നു. അത് മേ ബി ഇതാകാം. കാരണം എന്താ പറയുക, മമ്മൂക്കയ്ക്ക് എന്താ പറയുക, ഒരു അഴിഞ്ഞാടാൻ പറ്റിയ ഒരു സീനുണ്ടാവും. കാരണം അദ്ദേഹം സി ബി ഐ ആയിട്ട് വന്നതൊക്കെ നമുക്ക് ഹിറ്റാണ്, അഞ്ച് പാർട്ട് വന്നു അതൊക്കെ ഹിറ്റാണ്. അതുപോലെ ദൃശ്യവും. അപ്പോൾ രണ്ടും കൂടി വരുമ്പോൾ നമുക്ക് എന്തായാലും ഒരു വമ്പൻ ഒരു നല്ലൊരു അടിപൊളി സിനിമ പ്രതീക്ഷിക്കാം. പിന്നെ ജീത്തു ജോസഫാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഒരു ഹിറ്റിൽ കുറഞ്ഞൊന്നും നമുക്ക് പ്രതീക്ഷിക്കേണ്ട. അദ്ദേഹത്തിൻ്റെ ഒരു രീതിയും അതേ സസ്പെൻസും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകുന്ന ഒരു സംഭവം ഭയങ്കര രസമാണ്. അപ്പോൾ നമുക്ക് പ്രതീക്ഷിക്കാം ദൃശ്യം ത്രീയിൽ മമ്മൂക്കയും സി ബി സി ബി ആയിട്ട് വരുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ.